ഇപ്പൊ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോന്നറിയില്ല, ഒരു അബ്ദുൾ റഹീം ഈ കേരളക്കാരൊക്കെ കൂടി ഒരു ഉത്സവം പോലെ മുപ്പത്തിയഞ്ച് കോടി പിരിച്ച് കൊടുത്ത ഒരു വ്യക്തിയാണ് ഈ അബ്ദുൾ റഹീം. ഈ അബ്ദുൾ റഹീമിനെ നിങ്ങൾ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്തി തരാം. ഈ അബ്ദുൾ റഹീം സൗദി അറേബ്യൻ ജയിലിൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് കിടക്കുകയാണ്. വധശിക്ഷക്ക് കാത്തിരിക്കുകയാണ്. വധശിക്ഷ വിധിച്ചു കഴിഞ്ഞതാണ്. അതിന് കാരണം എന്താന്ന് വെച്ചാൽ ഈ ഒരു അബ്ദുൾ റഹീം മൂപ്പരുടെ വീട്ടിലെ സ്പോൺസറുടെ മകനെ കാറിൽ കൊണ്ടുപോകുമ്പോ ആ ഒരു മകൻ പതിനഞ്ചോ പതിനാറോ വയസ്സ് മാത്രമുള്ള ഒരു മകൻ, ആ മകൻ എന്തോ പറഞ്ഞു തുപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അടി കൊടുത്തു. അങ്ങനെ അടി കൊടുത്തപ്പോ ആ ഒരു മകനാണെങ്കിലോ ഒരുപാട് ഈ വൈദ്യ സഹായത്തോട് കൂടിയിട്ടാണ് ശ്വാസം തന്നെ വലിക്കുന്നത്. കുറെ പൈപ്പൊക്കെ മൂക്കിൽ അവിടെ ഒക്കെ ഉണ്ട്. അതിലാണ് ഈ അടി കൊണ്ടത്. അങ്ങനെ ആ ഒരു മകൻ അവിടെ തന്നെ ശ്വാസം കിട്ടാതെ മരണപ്പെട്ടു, കാറിന്റെ ഉള്ളിൽ തന്നെ. ഈ അബ്ദുൾ റഹീം ആണെങ്കിലോ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം സ്വന്തം കൂട്ടുകാരന്റെ അടുത്തേക്കാണ് കൊണ്ടുപോയത് ആ കാറും ഈ ഒരു മകനെയും. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഈ മകൻ മരണപ്പെട്ടത്. അതിനുശേഷം പോലീസ് ആ കേസ് അന്വേഷിച്ച് അബ്ദുൾ റഹീമിനെ തന്നെ അറസ്റ്റ് ചെയ്തു. അബ്ദുൾ റഹീമിന്റെ സുഹൃത്തിനെയും അറസ്റ്റ് ചെയ്തു. അബ്ദുൾ റഹീമിന്റെ സുഹൃത്ത് പത്ത് കൊല്ലമാണ് ജയിലിൽ കിടന്നത്. അബ്ദുൾ റഹീം ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. അങ്ങനെ കോടതി വധശിക്ഷയാണ് വിധിച്ചത്. ഈ ഒരു മരണപ്പെട്ട പതിനാറ് വയസ്സുകാരന്റെ മാതാപിതാക്കളാണെങ്കിലോ ഈ ഒരു അബ്ദുൾ റഹീമിന് മാപ്പ് കൊടുത്തതുമില്ല. കാരണം ഈ മുസ്ലിം രാജ്യങ്ങളിൽ അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ട്. മാതാപിതാക്കൾ മാപ്പ് കൊടുക്കുകയോ അതല്ല എന്നുണ്ടെങ്കിൽ ബ്ലഡ് മണി വാങ്ങാൻ തയ്യാറാവുകയോ ചെയ്തു കഴിഞ്ഞാൽ, ആ പണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കുറ്റവാളിക്ക് സ്വതന്ത്രമായിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങിപ്പോരാം, വധശിക്ഷ ഉണ്ടാവില്ല. അങ്ങനെ പതിനെട്ട് കൊല്ലം കഴിഞ്ഞപ്പോ ഈ മാതാപിതാക്കളുടെ മനസ്സ് മാറി. അങ്ങനെ ബ്ലഡ് മണിക്ക് തയ്യാറായി. ബ്ലഡ് മണി കിട്ടിയാൽ കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ അവർ ചോദിച്ച തുക എത്രയാണെന്ന് അറിയില്ല, പക്ഷെ അവരുടെ അഭിഭാഷകരുടെ ടീം ചോദിച്ചത് മുപ്പത്തി അഞ്ച് കോടിയാണ്. ആ മുപ്പത്തിയഞ്ച് കോടിയിൽ ഒരു കോടി ബോച്ചെ എന്ന് പറയുന്ന ബോബി ചെമ്മണ്ണൂരാണ് കൊടുത്തത്. അങ്ങനെ മുപ്പത്തിനാല് കോടിയാണ് കേരളത്തിലെ ജനങ്ങൾ ആ ഒരു അബ്ദുൾ റഹീമിന് വേണ്ടി, അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി പിരിച്ചു കൊടുത്തത്. വളരെയധികം ചരിത്ര പ്രധാനമായ ഒരു പിരിവ് തന്നെയാണ്. കാരണം മുപ്പത്തിനാല് കോടിയാണ് പിരിക്കുന്നത്. അങ്ങനെയൊക്കെ കൂടി പിരിച്ചു കൊടുത്തു. കൊടുത്തത് ഈ എംബസിയിലേക്കാണെന്ന് പറയുന്നു. സൗദി അറേബ്യയിലുള്ള ഇന്ത്യൻ എംബസിയിലേക്ക് കൊടുത്തു, കൈമാറി എന്നൊക്കെ പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ട് ഏതാണ്ട് നാലോ അഞ്ചോ മാസം കഴിഞ്ഞു. ഇപ്പൊ രണ്ട് മാസം മുമ്പ് ഞാനൊരു വീഡിയോ ഇറക്കിയിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പ്രത്യേകം ചോദിച്ചിരുന്നു, അതായത് ഈ അബ്ദുൾ റഹീം എവിടെ പോയി? കാരണം മൂന്നാല് മാസമായിട്ട് അബ്ദുൾ റഹീമിനെ കാണാനില്ല. മുപ്പത്തഞ്ച് കോടി അവിടെ എത്തി എന്നല്ലാതെ പിന്നെ അബ്ദുൾ റഹീമിന്റെ പൊടി പോലും കിട്ടില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥയിലാണ് സംഗതികളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് മാസം മുമ്പ് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ട് എന്നെ ഉപദേശിച്ചു, അതൊന്നും കുഴപ്പമില്ല, ആ പണം അവിടെ എത്തിയിട്ടുണ്ടല്ലോ, ഉടനെ തന്നെ വിടും, സൗദി അറേബ്യ എന്ന് പറയുന്നത് ഇന്ത്യ പോലെയല്ല, കുറച്ച് കഴിഞ്ഞെത്തും എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു. പിന്നെ ചിലർ പറഞ്ഞത് അവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ എന്തായി, ഇപ്പൊ രണ്ട് മാസം കഴിഞ്ഞിട്ടും അതേ അവസ്ഥയാണ്, പൊടി പോലും കിട്ടില്ല കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. അതേസമയം നിമിഷപ്രിയ നിമിഷപ്രിയ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഏതാണ്ട് ഒമ്പത് വർഷം മറ്റോ ജയിലിൽ കിടക്കുകയാണ്, എട്ടോ ഒമ്പതോ വർഷം. അത് കിടക്കുന്നതാണെങ്കിലോ യമനിലാണ്.
ആ യമനിൽ ആ ഒരു സ്ത്രീ ജയിലിലാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നിമിഷപ്രിയയുടെ സ്പോൺസറായിട്ടുള്ള തലാൽ പറഞ്ഞ ഒരാളിനെ, തലാൽ പറഞ്ഞ ഒരു യമനിനെ ഈ സ്ത്രീ ഇഞ്ചക്ഷൻ ചെയ്തു കൊന്നു, വിഷം കുത്തിവെച്ചു, അങ്ങനെ കൊന്നു. കൊന്നതിന് ശേഷം നൂറിൽ പരം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചിട്ട് യമൻ വിടാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ അങ്ങനെ യമൻ വിടുന്നതിന്റെ ഇടയ്ക്ക് പോലീസ് അറസ്റ്റ് ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെ ജയിലിൽ കിടക്കുകയാണ്. അതും വധശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത് അവിടുത്തെ കോടതി. പക്ഷെ ആ വധശിക്ഷ ഇതുവരെ നടത്തിയിട്ടില്ല. അങ്ങനെ ഈ രണ്ട് കേസുകൾ ഇങ്ങനെ പാരലായിട്ട് കിടക്കുകയാണ്. എന്തായാലും ഈ അബ്ദുൾ റഹീമിന്റെ കേസിൽ ആ ഒരു മരണപ്പെട്ട വ്യക്തിയുടെ മാതാപിതാക്കൾ ബ്ലഡ് മണി വാങ്ങാൻ തയ്യാറായതുകൊണ്ട് പണം കൊടുത്താൽ അബ്ദുൾ റഹീമിനെ ഇറങ്ങി വരാം. പക്ഷെ ഇവിടെ നിമിഷപ്രിയയുടെ കേസ് വ്യത്യാസമുണ്ട്. അവിടെ ഈ തലാൽ പറഞ്ഞ ആളുടെ കുടുംബത്തിൽ ആരും തന്നെ മാപ്പ് കൊടുക്കാൻ തയ്യാറുമല്ല, ബ്ലഡ് മണി വാങ്ങാനും തയ്യാറല്ല. വധശിക്ഷ തന്നെ ആ സ്ത്രീക്ക് കൊടുക്കണം പറഞ്ഞിട്ട് വാശി പിടിച്ചിരിക്കുകയാണ്. അപ്പൊ രണ്ടും രണ്ട് രീതിയിലാണ് കേട്ടോ. പിന്നെ ഈ കുടുംബക്കാർ മാപ്പ് കൊടുത്തിട്ടില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, വധശിക്ഷ തന്നെ കിട്ടും. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നാൽപ്പതിനായിരം ഡോളറോ മറ്റോ പിരിച്ചുകൊണ്ട് ഈ ഒരു നിമിഷപ്രിയയുടെ മാതാവ് യമനിലേക്ക് പോയിട്ടുണ്ട്. അത് മാത്രമല്ല, ആ നാൽപ്പതിനായിരം യമനിലുള്ള ഇന്ത്യൻ എംബസിക്ക് കൈമാറിയിട്ടുണ്ട്. ആ മരണപ്പെട്ട യമനി പൗരനായ തലാൽ എന്ന് പറയുന്ന വ്യക്തിയുടെ മാതാപിതാക്കളോ ബന്ധുക്കളോ ആരും തന്നെ ഞങ്ങൾ മാപ്പ് കൊടുക്കാമെന്നോ ഞങ്ങൾക്ക് പണം തന്നാൽ ഒഴിവാക്കാമെന്നോ ഒന്നും പറഞ്ഞിട്ട് പോലില്ല. പിന്നെ എന്തിനാണ് അവർ നാൽപ്പതിനായിരം ഡോളർ പിരിച്ചുണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ അതോടൊപ്പം തന്നെ വന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ ഈ നാൽപ്പതിനായിരം ഡോളർ എന്തിനാ അറിയോ? ചർച്ചക്കത്രേ. ചർച്ച തുടങ്ങണമെന്നുണ്ടെങ്കിൽ നാൽപ്പതിനായിരം ഡോളർ വേണം എന്നാണ് അത്ര അതിന്റെ ഒരു രീതി. ആദ്യമായിട്ട് കേൾക്കുകയാണ് ചർച്ചയ്ക്ക് നാൽപ്പതിനായിരം ഡോളർ വേണം എന്നുള്ളത്. അവിടെ പോയിട്ട് ആ തലാലിന്റെ ബന്ധുക്കളെ കണ്ട് സംസാരിച്ചാൽ മതി. അങ്ങനെ കണ്ട് സംസാരിക്കാൻ എന്തിനാണ് നാൽപ്പതിനായിരം ഡോളർ? എന്തോ അറിയില്ല, അങ്ങനെയൊക്കെ പിരിച്ചു പോയി എന്നുള്ള വാർത്തയാണ് ഇപ്പൊ ലാസ്റ്റ് വരുന്നത്. എന്ന് മാത്രമല്ല, അതിലും ഭയങ്കര ഇരട്ടത്താപ്പാണ് കളിക്കുന്നത്. അതായത് ഇപ്പോ ഈ ഇന്ത്യയിലത്തെ ഒരുപാട് വർഗീയവാദികളുണ്ടല്ലോ, നുണയന്മാര്, ഒരുപാട് നുണ ന്യൂസ് ഉണ്ടാക്കുന്ന കുറെ ഗ്യാങ്ങുകൾ. അവർ ഈ രണ്ട് കേസുകളുണ്ടല്ലോ, അബ്ദുൾ റഹീമിന്റെയും നിമിഷപ്രിയയുടെയും, ഇത് ഒരു വർഗീയതയുടെ മോഡലിലാണ് കാണുന്നത്. അതായത് മുസ്ലിമിനെ വിട്ടു, എന്തുകൊണ്ടാണ് നിമിഷപ്രിയനെ വിടാത്തത്? അപ്പൊ ഒരു ഹിന്ദുവായ ക്രിസ്ത്യാനിനെ പിടിച്ചു വെച്ചിരിക്കുകയാണ് ഈ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോ ഓരോരോ നുണ ന്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെ വീണ്ടും ഈ നിമിഷപ്രിയയുടെ കേസ് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. അപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് പറയാണ്, നിമിഷപ്രിയയുടെ മോചനം ഇന്ത്യൻ എംബസി വഴി നാൽപ്പതിനായിരം ഡോളർ കൈമാറാൻ കേന്ദ്ര സർക്കാർ അനുമതി. ഏഹ് അപ്പൊ നാൽപ്പതിനായിരം ഡോളർ എവിടെ നിന്ന് കിട്ടി, എന്തിന് കൈമാറണം എന്നുള്ള ചോദ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണ്. കാരണം ഇത് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് അത്രയും നാൽപ്പതിനായിരം ഡോളർ. ഇതെന്താണ് ചർച്ചയ്ക്ക് വരൂ, നാൽപ്പതിനായിരം ഡോളർ പിടിച്ചോളൂ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ വല്ല സിസ്റ്റം ഉണ്ടോ യമനിൽ? എനിക്കറിയില്ല. എന്തായാലും നാൽപ്പതിനായിരം ഡോളർ ഇന്ത്യൻ എംബസിക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് ലാസ്റ്റ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ആ വാർത്ത തുടരുകയാണ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള പ്രാരംഭ ചർച്ചകൾക്കായി പണം കൈമാറാൻ കേന്ദ്ര സർക്കാർ അനുമതി. പ്രാരംഭ ചർച്ചകൾ നടത്താനുള്ള പണം ഇന്ത്യൻ എംബസി വഴി കൈമാറാൻ അനുമതി. എന്താണ് ഈ പ്രാരംഭ ചർച്ചകൾ? അതാണിപ്പോ ഏറ്റവും വലിയ സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യം. അതും ഒന്നും രണ്ടും രൂപയല്ല, നാൽപ്പതിനായിരം ഡോളറാണ്. നാൽപ്പതിനായിരം ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് മുപ്പത്തി മൂന്ന് ലക്ഷോ മുപ്പത്തഞ്ച് ലക്ഷോ അങ്ങനെ എന്തോ വരുന്നുണ്ട് ഇന്ത്യൻ രൂപ. അപ്പൊ ഇത്രയൊക്കെ പണം വേണം ഒരു ചർച്ചക്ക്. ഇതാണ് സത്യത്തിൽ നമ്മളെ കൺഫ്യൂഷനിലാക്കുന്നത്. എന്തായാലും പൈസ ഒക്കെ റെഡിയാണ്, എപ്പോഴാണ് പിരിച്ചുണ്ടാക്കിയതെന്ന് അറിയില്ല. ഇനി എന്റെ സംശയം എന്താ അറിയോ, ഈ അബ്ദുൾ റഹീമിന് വേണ്ടി പിരിച്ച പൈസ ട്രാൻസ്ഫർ ചെയ്തതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അബ്ദുൾ റഹീമിന്റെ പൊടി പോലും കാണുന്നില്ലല്ലോ. ഇങ്ങനത്തെ ഒരു പിരിവ് നടന്നിട്ട് പോലും നമ്മൾ ആരും അറിഞ്ഞിട്ട് പോലും ഇല്ല. പിന്നെ വാർത്ത തുടർന്ന് പറയാണ്, പ്രാരംഭ ചർച്ചകൾ തുടരണമെങ്കിൽ നാൽപ്പതിനായിരം യു എസ് ഡോളർ ആദ്യം കൈമാറണമെന്നും അത് എംബസി വഴി ലഭിക്കാൻ അനുമതി നൽകണമെന്നുമായിരുന്നു പ്രേമകുമാരി, അതായത് നിമിഷപ്രിയയുടെ മാതാവ് ആവശ്യപ്പെട്ടത്. ഈ പ്രേമകുമാരി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാൽപ്പതിനായിരം വേണമെന്ന് പറഞ്ഞത്? പ്രേമകുമാരിയോട് ആരാണ് നാൽപ്പതിനായിരം ഡോളർ വേണമെന്ന് പറഞ്ഞത്? എംബസി അക്കൗണ്ടിൽ പണം എത്തിയാൽ സനയിൽ പ്രേമകുമാരി നിർദ്ദേശിക്കുന്നവർക്ക് കൈമാറാനുള്ള നടപടികൾ പൂർത്തിയാക്കാനും കേന്ദ്രം അനുമതി നൽകി. ആ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അനുമതി നൽകുന്നുണ്ട് കേട്ടോ. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം പ്രേമകുമാരി മകളെ കാണാൻ അവസരം ലഭിച്ചിരുന്നു. ആ അപ്പൊ എനിക്ക് തോന്നുന്നതേ എട്ട് വർഷമല്ല പന്ത്രണ്ട് വർഷങ്ങൾ ജയിലിൽ കിടക്കുന്നു അരെ ഈ നിമിഷപ്രിയ. എന്ന് മാത്രമല്ല, നിമിഷപ്രിയ പേര് ഹിന്ദു ആണെങ്കിലും ഒരു ക്രിപ്റ്റോ ക്രിസ്ത്യനാണ്, ക്രിസ്ത്യനാണ്, അതായത് ഹിഡൻ ക്രിസ്ത്യനാണ്. അപ്പൊ പേര് കേട്ടാൽ ഹിന്ദു എന്ന് തോന്നും, പക്ഷെ ആള് ക്രിസ്ത്യനാണ്. എല്ലാം ശരിയാകുമെന്നും സന്തോഷത്തോടെ ഇരിക്കാനും നിമിഷപ്രിയ പറഞ്ഞുവെന്നും പ്രേമകുമാരി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞിരുന്നു. പ്രത്യേക മുറിയിലാണ് അമ്മക്ക് നിമിഷപ്രിയയെ കാണാൻ ജയിൽ അധികൃതർ സൗകര്യമൊരുക്കിയത് എന്നൊക്കെ പറഞ്ഞ വാർത്തയാണ് ഈ കാണുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? അതായത് ഇവിടെ ഈ തലാൽ എന്ന് പറയുന്ന യമനിയുടെ കുടുംബക്കാർ ആരും തന്നെ മാപ്പ് കൊടുത്തു എന്നോ പണം വേണമെന്നോ പറഞ്ഞിട്ടേയില്ല. എന്നിട്ടാണ് അവിടെ പോയിട്ട് ഇത്രയും പൈസ ആയിട്ട് പോയിട്ട് ചർച്ച. ആരുമായിട്ടാണ് ചർച്ച? ആര് കണ്ട്? ഏതോ ഒരാൾ ചോദിച്ചത്ര നാൽപ്പതിനായിരം ഡോളർ. വല്ല ചതിയന്മാരാണോ വഞ്ചകന്മാരാണോ മാഫിയാണോ സ്കാമാണോ എന്താ അറിയില്ല. അങ്ങനെ ചോദിച്ചതോട് കൂടിയിട്ട് നാൽപ്പതിനായിരം ഡോളർ ടപ്പേ എന്നും പറഞ്ഞിട്ട് ഈ ഒരു പ്രേമകുമാരിയുടെ കയ്യിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായിട്ട് അങ്ങോട്ട് യമനിലേക്ക് പോയിരിക്കുകയാണ് എന്നതാണ് ഈ വാർത്തകളൊക്കെ തന്നെ പറയുന്നത്. പിന്നെ ഇവിടെ തുടർന്ന് പറയാണ്, കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബവുമായും ഗോത്രവർഗ നേതാക്കളുമായും കൂടിക്കാഴ്ചക്കായിരുന്നു ശ്രമം. അതെന്താണ് ഈ ഗോത്രവർഗക്കാർ കൂടിക്കാഴ്ച നടത്തണമെങ്കിൽ നാൽപ്പതിനായിരം ഡോളർ ചോദിച്ചോ? അവിടെ തൈരും കുബൂസും തിന്നുന്ന ആൾക്കാരാണോ നാൽപ്പതിനായിരം ഡോളർ ചോദിച്ചത് എന്നറിയാൻ ഒരു താല്പര്യമുണ്ട്. യമനിലെ നിയമപ്രകാരം കൊല്ലപ്പെട്ടയാളുടെ കുടുംബം മാപ്പ് നൽകിയാൽ പ്രതിക്ക് ശിക്ഷ ഇളവ് ലഭിക്കും. യമൻ പൗരൻ തലാൽ അബ്ദുൽ മെഹദി കൊല്ലപ്പെട്ട കേസിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. അങ്ങനെ ഈ വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ വലിയ ഒരു സാമൂഹ്യ സേവകൻ അല്ലെങ്കിൽ സാമൂഹ്യ ദ്രോഹി എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു വ്യക്തി ഈ ഒരു നിമിഷപ്രിയയുടെ കേസിലേക്ക് ചാടി വീണിരിക്കുകയാണ്. അബ്ദുൾ റഹീമിന്റെ കേസിൽ ചാടി വീഴാത്ത ആള് നിമിഷപ്രിയയുടെ കേസിലേക്ക് ചാടി വീണു. കാരണം എന്താണ്? വർഗീയത തന്നെ. അങ്ങനെ ചാടി വീണിട്ട് ഈ ഒരാൾ പറയാണ്, നിമിഷപ്രിയക്ക് തൂക്കുമരം, നമുക്ക് ലജ്ജയില്ലേ എന്നാണ് ചോദിക്കുന്നത്. നിമിഷപ്രിയക്ക് വെറുതെ തൂക്കുമരം കൊടുക്കല്ലോ. യമനിലത്തെ കോടതി ഒരു സ്ത്രീനെ നോക്കിയിട്ട് ആ നിമിഷപ്രിയല്ലേ ഇങ്ങോട്ട് വാ, നിനക്ക് ഞാൻ തൂക്കുമരം തരാം എന്ന് പറഞ്ഞിട്ട് തൂക്കിക്കൊല്ലാണോ? അല്ലല്ലോ. ഒരാളിനെ, യമനി പൗരനെ വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കിയിട്ട് വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചിട്ട് രാജ്യം വിടാൻ നോക്കി. അങ്ങനത്തെ ഒരു വ്യക്തിയിലാണ് ഈ തൂക്കുമരം കൊടുക്കാൻ നോക്കുന്നത്. ഇന്ത്യയിലാണെങ്കിലോ വെറുതെ വിടുവോ? ഇല്ലല്ലോ. അപ്പോ അതുകൊണ്ട് തന്നെ ലജ്ജയില്ലെന്നൊക്കെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി, നമ്മളോട് ആരോടും പറയണ്ട. നിങ്ങൾക്ക് വല്ല ലജ്ജ ഉണ്ടെങ്കിൽ അതാ ലജ്ജയായിട്ട് വീട്ടിലിരിക്കുക. ഇനിയെങ്കിലും ഉണരാം. എന്തിനാണ് ഉണരുന്നത്? പണം കിട്ടിയത് ആദ്യഘട്ട മധ്യസ്ഥ ചർച്ചക്കുള്ള മാത്രം. ആ അത് ശരി. അപ്പൊ ഈ ഈ മധ്യസ്ഥക്കും ആദ്യഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം പറഞ്ഞ് കുറെ ഘട്ടമുണ്ടെന്ന് തോന്നുന്നു. കാരണം ആദ്യഘട്ട ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് അത്ര നാൽപ്പതിനായിരം ഡോളർ, അപ്പൊ രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് എത്ര ആയിരം ഡോളർ ഉണ്ടാവും. പിന്നെ പറയുന്നത് ബാക്കി അതിവേഗം സ്വരൂപിച്ചില്ലെങ്കിൽ മധ്യസ്ഥരുടെ ജീവൻ പോലും അപകടത്തിലായേക്കാം. ഇതെന്ത് വർത്താനായി പറയുന്നത്? മധ്യസ്ഥരെയും തൂക്കിക്കൊല്ലാൻ വിധിച്ചോ യമനില്? അത് മാത്രല്ല, ബാക്കിയുള്ള തുക അതേതാ തുക? എന്താ ഈ തലാലിന്റെ കുടുംബക്കാര് മാപ്പ് കൊടുത്തോ? പണത്തിന് പകരം മാപ്പ് കൊടുത്തോ? ഇല്ലല്ലോ. ബ്ലഡ് മണി വാങ്ങിയോ? ഇല്ലല്ലോ. പിന്നെ ഏതാണ് ഈ ബാക്കിയുള്ള പൈസ? നാൽപ്പതിനായിരം ഡോളർ തന്നെ എങ്ങോട്ടാ പോകുന്നതെന്ന് ആർക്കും അറിയില്ല. അതിന്റെ ഇടയിലാണ് ബാക്കിയുള്ള പൈസയും കൂടി. മധ്യസ്ഥരുടെ ജീവൻ പോലും അപകടത്തിലായേക്കാം. മധ്യസ്ഥർ വല്ല തെറ്റ് ചെയ്തോ? മധ്യസ്ഥരാണോ തലാലിനെ കൊന്നത്? പിന്നെ അവരുടെയും ജീവൻ അപകടത്തിലായേക്കാം എന്നൊക്കെ പറഞ്ഞ് വെറുതെ എന്നുള്ള പറയണം. എന്ന് വെച്ചാല് മുസ്ലിം രാജ്യങ്ങളിലൊക്കെ ഭയങ്കര ഭീകരതയാണെന്ന് കാണിക്കാനുള്ള ഒരു ട്രിക്കാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിവേഗം നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൽ സഹായം ചെയ്യാം, മറുനാടൻ ബിഗ് ക്യാമ്പയിൻ. ഹാ, ഇപ്പൊ നിങ്ങൾക്ക് ആളെ മനസ്സിലായില്ലേ ആരാണ് ഇതിന്റെ പിന്നില്? മറുനാടൻ മലയാളി. എന്നിട്ടൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, Marunadan campaign Nimisha Priya action council എന്നൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങിയിട്ട് പണം പിരിക്കട്ടെ. അങ്ങനെ പണം പിരിക്കുന്നതിന് മുമ്പ് ജനങ്ങളോട് എന്തെങ്കിലും പറയണല്ലോ. അതായത് മാപ്പ് കൊടുത്തു ഇത്ര രൂപക്ക്, അതുകൊണ്ട് തലാലിന്റെ കുടുംബം ഇത്ര രൂപ ചോദിക്കുന്നുണ്ട്, അത് പിരിക്കണം എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം വേണ്ടേ? അതില്ല. കാരണം എന്താണ്? അങ്ങനെ ഒരു സംഭവമില്ല, ചോദിച്ചില്ല, പണം ചോദിച്ചില്ല. പിന്നെ എന്താണ് ഇവരെ പിരിക്കുന്നത്? പിന്നെ എന്തിനാണ് ഈ ഒരു ആക്ഷൻ കൗൺസിൽ? സഹായം ചെയ്യാം. എന്ത് സഹായമാണ് ചെയ്യേണ്ടത്? അവിടെ കോടതി വിധി മറികടന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അവിടെ ജയ ശ്രീറാം എന്ന് വിളിച്ചാൽ വെറുതെ വിടുവോ? ജയ് മോദിക്ക് എന്ന് വിളിച്ചാൽ വെറുതെ വിടുവോ? ഇല്ലല്ലോ. ഞാൻ ബി ജെ പിയിൽ ചേർന്നു എന്ന് പറഞ്ഞാൽ വെറുതെ വിടുവോ? ഇല്ലല്ലോ. ഞാൻ സംഘമിത്രമാണെന്ന് പറഞ്ഞാൽ വെറുതെ വിടുവോ? ഇല്ലല്ലോ. അപ്പൊ അവിടെ വെറുതെ വിടണം എന്നുണ്ടെങ്കിൽ ആ കുടുംബക്കാർ ബ്ലഡ് മണി ചോദിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഒന്നും ചോദിക്കാതെ മാപ്പ് കൊടുക്കണം. ഇത് രണ്ടും ഉണ്ടായിട്ടില്ല.
പിന്നെ എങ്ങോട്ടാണ് ഈ കിടന്ന് തുള്ളുന്നത്? ഈ കേരളക്കാരനെ വിഡ്ഢികളാക്കണോ? അത് മാത്രമല്ല, ഈ പോസ്റ്റിന്റെ താഴെ വന്ന കൊമന്റുകൾ കണ്ടാൽ നമ്മൾ തന്നെ അന്തം വിട്ടുപോകും. നിമിഷപ്രിയ എന്ന് പേരായത് കാരണം ആരും തന്നെ ഒരു ഉത്സാഹം കാണിക്കുന്നില്ല. ഇല്ല എന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് കോടി പിരിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ഈ നിമിഷപ്രിയക്ക് എത്ര കോടിയാ പിരിക്കേണ്ടത്? നിമിഷപ്രിയക്ക് ഇത്ര കോടി പിരിച്ചു കഴിഞ്ഞാൽ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാം എന്നാരെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. എന്ന് വെച്ചാൽ എന്തുണ്ടെങ്കിലും അതിൽ വർഗീയത, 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 വേറൊന്നുമില്ല. അബ്ദുൾ റഹീമിന് പണം പിരിച്ചത് മുസ്ലിങ്ങൾ മാത്രമല്ല, ഈ ബോച്ചെ തന്നെ ഒരു ക്രിസ്ത്യനാണ്. ബോച്ചയാണ് ഇറങ്ങി പണം പിരിച്ചത്. കേരളത്തിലെ എല്ലാ ജാതി മത വ്യത്യാസമില്ലാതെയാണ് എല്ലാവരുമാണ് പണം കൊടുത്തത്. അല്ലാതെ അവിടെ മുസ്ലിങ്ങൾ മാത്രം അബ്ദുൾ റഹീമിന് ഇതാ പിടിച്ചോ പറഞ്ഞിട്ട് കൊടുത്തതെന്നല്ല. അപ്പൊ അതേപോലെ തന്നെ നിമിഷപ്രിയക്ക് മോചനത്തിന് വേണ്ടി ഇത്ര കോടി വേണം പറഞ്ഞിട്ടൊരു വാർത്തയോ അറിവോ ഇൻഫർമേഷനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അപ്പൊ അതിനനുസരിച്ച് കേരളക്കാർ ചെയ്യും. എന്തിനാണ് അതിന്റെ ഇടയിൽ വർഗീയത കുത്തിത്തിരുകുന്നത്? നിമിഷപ്രിയക്കായത് കൊണ്ടില്ല, അബ്ദുൾ റഹീമിനായത് കൊണ്ടുണ്ട് എന്നൊക്കെ എന്തിനാ പറയുന്നത്? ഇനി ഈ നിമിഷപ്രിയയുടെ പേരും പറഞ്ഞുകൊണ്ട് പൈസ പിരിച്ച് പൊട്ടടിക്കാനാണ് ഭാവമെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങൾ സമ്മതിച്ച് തരുകയുമില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായില്ലേ? അപ്പൊ ഈ രൂപത്തിലാണ് ഇവരുടെ ഇരട്ടത്താപ്പ് പോകുന്നത്. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് വീണ്ടും എനിക്ക് ചോദിക്കാനുള്ളത്, ഈ മുപ്പത്തിയഞ്ച് കോടി എവിടെ പോയി? ഈ മുപ്പത്തഞ്ച് കോടി പിരിച്ചു കൊടുത്തിട്ട് തന്നെ അഞ്ച് മാസത്തോളമായെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെയാണെങ്കിൽ എന്താണ് അബ്ദുൾ റഹീം വരാത്തത്? എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ച അതേ ചോദ്യമാണ് രണ്ട് മാസം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ചോദിക്കുന്നത്. ഈ അയച്ച പണം ഇതുവരെ ആ കുടുംബത്തിന് കിട്ടിയില്ലേ? അവിടെ അഭിഭാഷകന്മാർ എന്ത് ചെയ്യുന്നു? അതോ ഇനി ഈ അബ്ദുൾ റഹീമിന് വേണ്ടി പിരിച്ച മുപ്പത്തഞ്ച് കോടി പുകയായി പോയോ? ഇതൊക്കെ എന്റെ സംശയം മാത്രമല്ല, ഇതേപോലെ തന്നെ എന്നെ പോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെ സംശയമാണെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ അബ്ദുൾ റഹീമിന്റെ കാര്യത്തിന് വേണ്ടി എംബസിയിലേക്ക് അയച്ച മുപ്പത്തിയഞ്ച് കോടി എങ്ങാനും വഴി മാറി നാൽപ്പതിനായിരം ഡോളറായി മാറിയോ എന്നൊരു സംശയം. അത് ജസ്റ്റ് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു വിഷയകരമായിട്ട് ജയരാജ് നായർ പറഞ്ഞ ഒരാൾ പറയാണ്, ആ അറബിയുടെ കളസം വരെ ഇവൾ അടിച്ചു മാറ്റി. അതായത് നിമിഷപ്രിയനെ കുറിച്ചാണ് ഈ പറയുന്നത്. അതായത് ഈ തലാൽ എന്ന് പറയുന്ന അറബിയുടെ പിന്നെ എല്ലാ സ്വത്തും മുതലൊക്കെ അടിച്ചു മാറ്റിക്കണം കേട്ടോ. ഈ പറയുന്ന നിമിഷപ്രിയ ഒരു വിളഞ്ഞ വിത്താണെന്ന് അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ? അതിനുശേഷം അവനെ കൊന്നു, നൂറിന് മുകളിൽ കഷ്ണമാക്കി ആ ഫ്ളാറ്റിൽ താമസിക്കുന്നവർ കുടിക്കുന്ന കുടിവെള്ള ടാങ്കിൽ കൊണ്ടിട്ടു. ഇത് എങ്ങനെ മനുഷ്യത്വപരമാകും എന്നാണ് ചോദിക്കുന്നത്. കാരണം ഇപ്പൊ ഒരുപാട് ആളുകൾ പറയുന്നത്, അതായത് ഈ ക്രിസംഗി ടീമും സംഘി ടീമും പറയുന്നത് ഈ നിമിഷപ്രിയനെ രക്ഷിക്കുന്നത് മനുഷ്യത്വപരമായ ഒരു കാര്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ അത് എങ്ങനെയാണെന്നാണ് ഈ ജയരാജ് നായർ ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ എബി വൈനി പറഞ്ഞ ഒരാൾ പറയാണ്, സംഘികൾ ക്രിസംഗികൾ എന്നൊക്കെ എന്തിനാണ് പറയുന്നത്? നിമിഷപ്രിയ ചെയ്തത് കൊടും പാതകമാണ്, ഒരിക്കലും മാപ്പ് അർഹിക്കാത്തത്.
യമൻ സർക്കാരിന്റെ മാപ്പ് ലഭിച്ചാൽ പോലും അനേക വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. സൗദിയിൽ സംഭവിച്ചത് കയ്യബദ്ധമായിരുന്നു, മനഃപൂർവ്വമുള്ള നരഹത്യ അല്ല. അതുകൊണ്ട് ബ്ലഡ് മണി സ്വീകരിക്കാൻ ആ കുട്ടിയുടെ രക്ഷിതാക്കൾ തയ്യാറായി. ഇതിൽ എന്തിന് ജാതിയും മതവും കൂട്ടിച്ചേർക്കുന്നു എന്നാണ് മൂപ്പർ ചോദിക്കുന്നത്. പറഞ്ഞ ശരിയല്ലേ? കാരണം അബ്ദുൾ റഹീം കൊല്ലണം വിചാരിച്ച് അടിച്ചതല്ല, ദേഷ്യം പിടിച്ചടിച്ചതാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ കൊല്ലണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വിഷ ഇഞ്ചക്ഷൻ കുത്തിവെച്ചത്. അപ്പൊ ഇത് രണ്ടും രണ്ട് തരം കേസാണ്. അത് മാത്രമല്ല, അബ്ദുൾ റഹീമിന്റെ കേസിൽ അവര് ബ്ലഡ് മണി വാങ്ങാൻ തയ്യാറാണെന്ന് കേട്ടു. എനിക്കറിയില്ല ഇതുവരെ എന്തുകൊണ്ട് വാങ്ങിയിട്ടില്ല എന്നുള്ളത് വേറെ പ്രശ്നമാണ്. പക്ഷെ ഇപ്പുറത്ത് നിമിഷപ്രിയയുടെ ഈ ഒരു കേസിൽ അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. ആദ്യം മുതൽ ചർച്ച തുടങ്ങണത്രേ, ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇത് ഇന്ത്യയിലത്തെ കൊടും നുണപ്രചാരകരായിട്ടുള്ള വർഗീയവാദികൾ പറയുന്ന രീതിയിലൊന്നല്ല കാര്യങ്ങൾ കിടക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വിഷയകരമായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി താഴെ കമന്റ് ബോക്സിൽ ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.